ജിന്റോയുടെ ആദ്യത്തെ ഉദ്ഘാടനമാണ് കേരളത്തിലെ ബിഗ് ബോസ് കഴിഞ്ഞ പിന്നെ.
ആ കേരളത്തിലെ ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഇനാഗ്രേഷനാണ്.
ഏയ് അടിപൊളി.
ബിഗ് ബോസിന് മുമ്പ് ഒരു നൂറെണ്ണമെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് അതിന് മുമ്പുള്ള ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള ഒരു ആദ്യത്തെ ഇനാഗ്രേഷനാണ് കേരളത്തിൽ. ദുബായിൽ ഒരെണ്ണം ചെയ്തായിരുന്നു.
കല്യാണമൊക്കെ എപ്പോഴാ?
കല്യാണം സെപ്റ്റംബറിലുണ്ടാവും. ആളവിടുന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. എന്തായാലും ഉണ്ടാവും. നിങ്ങളെല്ലാവരും വരണം. ഇപ്പോഴേ ക്ഷണിച്ചോളൂ.
ഞങ്ങള് ക്ഷണിച്ചില്ല കേട്ടോ.
ആ അഞ്ജലിയെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്, ചേട്ടനെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. നമ്മള് വരില്ലേ? ആ വരും. എന്തായാലും കേരളക്കാരെ മൊത്തം ഉണ്ടാവും മിക്കവാറും.
ഭാവി വധുവിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ ഡീറ്റെയിൽ.
ഭാവി വധുവിനെ ആരെയും കാണിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ എന്തായാലും ആ സമയത്ത് പ്രസന്റ് ചെയ്യാന്ന് വെച്ചിരിക്കുന്നത്. ആളങ്ങനെ മീഡിയാസിന് മുമ്പിൽ വരാനൊരു അതൊരു ഷെയിമാണ്. അതുകൊണ്ടാണ്. അന്ന് നിങ്ങൾ വോയിസ് ആയിട്ടല്ലേ, ആള് അങ്ങനെ വരാനുള്ളൊരു മടി കൊണ്ടാണ് വരാത്തത്. ഇനി എന്തായാലും നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ പ്രസന്റ് ചെയ്യുള്ളൂ.
കാരണം ലവ് ലവ് മാരേജ് അല്ലേ? അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു ബാക്ക് സ്റ്റോറി ഒക്കെ?
ആ ലവ് മാരേജാണ്. ഒരു മൂന്ന് വർഷത്തെ റിലേഷൻഷിപ്പ് ഉണ്ട് ആളായിട്ട്. പക്ഷേ ആ ആ മൂന്ന് വർഷത്തെ റിലേഷൻഷിപ്പാണ്. ആൾക്കുണ്ട് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് മാരേജ് വൈകി പോയത്. ഇപ്പൊ പിന്നെ ഇനിയിപ്പോ എന്തായാലും വരും, ഉടനെ കല്യാണം ഉണ്ടാവും. വിചാരിച്ചിങ്ങനെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു.
കാരണം ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്നോ?
ആ ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ത്രീ ഇയർ ആയി. ഞങ്ങൾ ഏകദേശം ഒരു വൺ ഇയറോളം ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മാരേജിലേക്ക് കടക്കണമെന്ന് തോന്നിയതും മാരേജിലേക്ക് എത്തിയതും. കാരണം ഒന്ന് മനസ്സിലാക്കാൻ, നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ ഒരുപാട് സമയം വേണമല്ലോ. എന്നാലും ഒരു വർഷം നമ്മൾ ആളായിട്ട് നന്നായിട്ട് സംസാരിച്ച് ആളുടെ ഫാമിലി ആയാലും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ എത്തിയത്. കൂടുതൽ ആളുടെ ഫാമിലിക്കും കാര്യങ്ങൾക്കും കൂടുതൽ നമ്മളിഷ്ടമല്ല. കാരണം ആൾക്ക് അവിടെ ഉള്ള ഒരാളെ കെട്ടി കെട്ടിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വൈകിയത്. പിന്നെ അവള് പിടിച്ച പിടിയാളെ ഞാൻ തന്നെ മതി എന്നുള്ളതിൽ നിന്നു. ഞാനും ആ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ടാണ് ഇപ്പം ഇപ്പം കല്യാണം നടക്കാൻ പോകുന്നത്.
അമ്മയോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉള്ള കാര്യം?
ഏഹ് മമ്മിയോട് പറഞ്ഞിട്ടുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിക്കൊക്കെ അറിയാം. അറിയാന്ന് വെച്ചാൽ മമ്മിയോട് അവരോട് എല്ലാവരും സംസാരിക്കണതാ, വീട്ടുകാരോട് എല്ലാവരും സംസാരിക്കണതാണ്. അവരുടെ വീട്ടുകാർക്ക് അത്രയും എന്നെ ഇഷ്ടമായിരുന്നില്ല. അത് കുഴപ്പമില്ല. കാരണം അല്ലെങ്കിൽ നേരത്തെ കല്യാണം നടന്നേനെ. പിന്നെ അവള് പിന്നെ വന്ന കല്യാണമൊക്കെ മുടക്കുമായിരുന്നു, ഞാൻ മതിയെന്നും പറഞ്ഞു. അപ്പോൾ ആൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കത്.
ബിഗ് ബോസ് ഹെൽപ്പ് ചെയ്തോ ശരിക്കും കല്യാണം അറേഞ്ച്
ഇല്ല, ബിഗ് ബോസ് ഹെൽപ്പ് ചെയ്തിട്ടില്ല. അതിന് മുമ്പായാലും ഞങ്ങളുടെ കല്യാണം ഫിക്സാണ്. അതേ ആള് ചേർന്ന മോതിരമാണത്. അപ്പൊ അത് കല്യാണം ഫിക്സാണ് എപ്പോഴും. പക്ഷെ അതൊരു ഇവിടെ വരാനുള്ള ഒരു പ്രശ്നം ആയിരുന്നു മെയിനായിട്ട്. ഞാൻ ബിഗ് ബോസിൽ വെച്ച് പറയാറുന്നില്ലേ, നീ വന്നില്ലെങ്കിൽ ഞാൻ വേറെ നോക്കുന്നൊക്കെ പറഞ്ഞില്ലേ. ആളെ ചുമ്മാ ഒന്ന് ചൂടാറ്റാൻ വേണ്ടി പറഞ്ഞു. കാരണം നമ്മള് മൈൻഡിലുള്ള ആള് തന്നെയാണല്ലോ.
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചിരുന്നോ?
ബിഗ് ബോസ്
കഴിഞ്ഞിട്ട് ആരെങ്കിലൊക്കെ വിളിച്ചിരുന്നോ, കോണ്ടാക്ട് ചെയ്തിരുന്നോ ബിഗ് ബോസിനകത്തുള്ള?
ബിഗ് ബോസിനകത്തുള്ള ആ ചില ചില ആൾക്കാരൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. കാരണം അവര് നമ്മളെ ഒരു മുന്നൂറ് നൂറ് ദിവസം അവർ നമ്മളെ കണ്ടിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പൊ നമ്മളെ നമ്മളെ പോലെ തന്നെ ഫീലിംഗ് അവർക്കും ഉണ്ടാവും. നമ്മുടെ ഫീലിംഗ് മറ്റുള്ളവരുടെ ഫീലിംഗ് എല്ലാവരും ഫീലിംഗ് അവർ കാണാറില്ലേ. ശരിക്കും നമ്മളെക്കാളും കൂടുതൽ മാനസികമായിട്ട് ശരിക്കും ഒരു വിഷമിക്കുന്ന ആൾക്കാരാണ് അവരുടെ ക്രൂസ്. അത് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതാണ്. കാരണം നിങ്ങളായാലും പുറത്തു പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ അവർക്കായാലും പുറത്തു പോകാൻ പറ്റില്ല. അവര് നമ്മളെ മാത്രം വീക്ഷിച്ച് നിൽക്കുക. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവർക്കും അതൊരു മാനസിക പ്രശ്നമാണ്. കാരണം അത് ഞങ്ങൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഫ്റ്റർ പാർട്ടിക്ക് അവർ പറയാതെ, കാരണം നിങ്ങളുടെ ഓരോ വേദനകളും ഞങ്ങൾക്കും ചങ്കി കൊട്ടുന്ന വേദനയായിരുന്നു എന്ന് അവരും എല്ലാവരുടെയും, എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും.